എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇപ്പോൾ ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,800 രൂപയാണ്. രണ്ടെണ്ണത്തിന് 14,800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
6.5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലോടി കിട്ടി വളർന്ന ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്. നല്ല ബോഡി വെയ്റ്റുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മുഖത്തല. 3 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു JP cross പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ JP cross പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ 4 മാസം പ്രായമുള്ള രണ്ട് വലിയ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളുമാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,800 രൂപ. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 4 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 26,800 രൂപ. ഈ കുട്ടികളെ തനിച്ചും അമ്മയാടിനെ തനിച്ചും അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അങ്ങനെയാണെങ്കിൽ രണ്ട് മുട്ടൻ കുട്ടികൾക്ക് മാത്രം 14,500 രൂപയും തള്ളയാടിന് 14,800 രൂപയുമാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് അനുയോജ്യമായ, കാണാൻ നല്ല വൃത്തിയും ഭംഗിയൊക്കെ ഉള്ള നല്ലൊരു ഗറിൻ്റെ മോരിക്കുട്ടി. നല്ല നല്ല കാലകര ഇടനീട്ടമുണ്ട്. അതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഉഷാറുള്ളൊരു കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 19,750 ആണ്. 19,750 രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല വൃത്തിയുള്ളൊരു കുട്ടിയാണ്. നല്ലൊരു കാങ്കയം കുട്ടിനെ അന്വേഷിക്കുന്നവർക്ക് നല്ല കളറിലുള്ള ഒരു കാങ്കയം കുട്ടി, നല്ല കാലകര ഇടന്നിട്ടുണ്ട്. ഉദ്ദേശിക്കുന്ന വില വെറും 13,750. 13,750-ന് വളർത്തവർക്ക് അനുയോജ്യമായ കുട്ടിയാണ്. 13,750. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. കാങ്കയം കുട്ടി 13,750 രൂപയുടെ നല്ല വൃത്തിയുള്ളൊരു കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട് ആൾ. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല കൂഞ്ഞപ്പവറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു കുട്ടി. നല്ല കാണാൻ ഭംഗിയുള്ള വൃത്തിയുള്ളൊരു പോത്തും കുട്ടി സെലക്ട് ചെയ്തെടുക്കേണ്ടവർക്കുള്ളതാണ്. വെറും വളർത്തവർക്കുള്ളതാണ്. നല്ല വൃത്തിയുള്ളൊരു പോത്തും കുട്ടി. കൊമ്പുന്നലൊക്കെ നല്ല വൃത്തിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയാൽ നല്ലൊരു വളർച്ചയ്ക്ക് വരും. ഉദ്ദേശിക്കുന്ന വില 20 രൂപയാണ്. 20,000 രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല വൃത്തിയുള്ള കുട്ടി. കൊമ്പും തലയൊക്കെ പാണ്ടിപ്പോത്ത് നല്ല നല്ല സ്റ്റൈലം പോത്തും കുട്ടികളെ വളർത്തേണ്ടവർക്കുള്ളതാണ്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു വലിയൊരു ബീറ്റൽ അമ്മയാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതാ ആടും രണ്ടും മക്കളും കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ചെറിയൊരു പെണ്ണാട്, ഒരു പെണ്ണാടും കുട്ടി ഉണ്ടാ ആ ചാടിയത് എന്താ. ഏത് പറമ്പിൽ അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയ ആടും മക്കളും. എന്താ വേറൊരു ചെനാട്, വെള്ള, ഈ വെള്ള കേട്ടോ, ഒരു ചെനാട്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ബ്ലാക്ക് ആടുണ്ട്, ചെന. പറമ്പ് കട അയച്ചാണ് വിട്ടാൽ മതി, അങ്ങനെ തിന്ന് വെള്ളം വയറിറച്ചോളും. ഒരു ചെനാടാ അത് തിന്നണുണ്ടോ. അതിൻ്റെ അപ്പുറത്തൊരു ബ്ലാക്ക് മോയാടുണ്ട്, കൊമ്പില്ലാത്ത ആട്. ഇതാടും മക്കളും. ഇതാ ഒരു കുട്ടി ഇതവിടെ. ഇതാ ഒറ്റ ഒരു പെടക്കുട്ടി, നല്ലൊരു പെടക്കുട്ടി. പുല്ലിൻ്റെ ഇടയിൽ നിന്ന് കാണാൻ അതിനകത്രം പുല്ലുണ്ട്. ഇതൊക്കെ സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ വേറെ തരാം കേട്ടോ.
ആടുകളുടെ ചോദിക്കുന്ന വില 54,000 രൂപയാണ്. ചെറുതും വലുതുമായിട്ടുള്ള 6 ആടുകൾക്ക് 54,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 8,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 8,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ സിത്താങ്കോളി മുഖറോഡ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു കൊളംബിയൻ ബ്രഹ്മ വിൽപ്പനക്ക്. 10 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,100 രൂപ. 1,100 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അനുജമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കുന്നൂക്കര. ഒരു മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാടൻ പുള്ളി, നെക്കട നെക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 75 എണ്ണം വിൽപ്പനക്കുണ്ട്. 75 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 90 രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 90 രൂപ. 75 പീസ് ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 85 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഏകദേശം മുട്ടയിടാറായ സോണാലി മുട്ടക്കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം 9 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും 8 പിടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു പീസിന് 350 രൂപയാണ്. മുട്ടയിടാറായ ഒരു സോണാലി കോഴിക്ക് 350 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്ക് ലാബ് പപ്പീസ് വിൽപ്പനയ്ക്ക്. മൊത്തം രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഫീമെയിൽ മാത്രമാണ് ഇപ്പോൾ വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഈ പപ്പീസിൻ്റെ ചോദിക്കുന്ന വില 5000 രൂപ. ഒരെണ്ണത്തിന് 5000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 50 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 400 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ 60 എണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള, ഇതുവരെയുള്ള വാക്സിനേഷൻ എല്ലാം കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 250 രൂപയാണ്. ഒരെണ്ണത്തിന് 250 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ടർക്കി കോഴികൾക്കും നാടൻ കോഴികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പടി. നല്ല സൈസുള്ള കുട്ടികളാട്ടോ. ചെറിയ മഴ ചാറലുണ്ട്, അതാണ് നിൽക്കുന്നത്.
കഴിച്ചോ? നല്ല സൈസുള്ള കുട്ടികളാണ്, വളർത്താൻ പറ്റിയ കുട്ടികളാണ്.
ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,800 രൂപ. രണ്ടും കൂടി 13,800 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.